വിദ്യാഭ്യാസ മേഖലകളിൽ ബി ജെ പി സർക്കാർ ഹിറ്റ്ലറുടെ ഫാസിസ നയമാണ് നടപ്പാക്കുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി മമ്മൂട്ടി. വിദ്യാർത്ഥികളിൽ വരെ വെറുപ്പ് കുത്തിവെച്ച് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയവുമായാണ് ബി ജെ പി മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ബത്തേരി നഗരസഭാതല യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ടൗൺ ഹാളിലെ ചടങ്ങിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് committee convener C K Harif അധ്യക്ഷനായി. I C Balakrishnan M L A, T Muhammad, D P Rajasekharan തുടങ്ങിയവർ സംസാരിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് വർഗീയതയിൽ അധിഷ്ഠിതമായ, ഫാഷിസത്തിൽ അധിഷ്ഠിതമായ ഒരു പദ്ധതി കൊണ്ടുവന്നപ്പോ അതിനെ തലോടാനും അത് സ്വീകരിക്കാനും അത് ഞങ്ങൾ തയ്യാറാണെന്ന് വേണ്ടി ഒപ്പുവെക്കാനും തയ്യാറായ ഈ ഗവൺമെന്റിനെ പാഠം പഠിപ്പിക്കണം. ഈ രാജ്യത്തെ വിദ്യാഭ്യാസത്തിന് ഉണ്ടാക്കിയെടുക്കേണ്ട, ഉത്തമ പൗരനാക്കി മാറ്റിയെടുക്കേണ്ട അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം നൽകുന്നതിൽ കാവിരാഷ്ട്രീയം കലർത്തി ഈ രാജ്യത്തെ പരസ്പരം ശത്രുക്കളാക്കി മാറ്റുന്ന ആ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ ബി ടീമായി വന്നിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെന്റിന്റെ മുന്നണിയെ ഇവിടെ നിങ്ങൾ വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തണം എന്ന് ഞാൻ സാന്ദർഭികമായി അഭ്യർത്ഥിക്കുക.